തീർച്ചയായിട്ടും സാധാരണഗതിയിൽ അവിടെ ഏതെങ്കിലും ഡ്രഡ്ജർ സംവിധാനം എത്തിച്ചാൽ മാത്രമേ അവിടെ മണ്ണ് നീക്കിയുള്ള ഒരു പരിശോധന സാധ്യമാകൂ. ഇപ്പോൾ ജിതിൻ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഏതാണ്ട് ആ മൺകൂനയ്ക്കും അതോടെ അതായത് ഈ നദിയുടെ തീരത്തിനും ഇടയിലായി ഏതാണ്ട് അൻപത് മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ട്രക്കിൻ്റെ ഒരു സിഗ്നൽ, ഈ ട്രക്കോ അല്ലെങ്കിൽ അതിന് സമാനമായ ഏതോ ഒരു വസ്തുവിൻ്റെ സിഗ്നൽ, ശക്തമായ ഒരു സിഗ്നൽ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഏതാണ്ട് ഒരു നാൽപ്പത് മീറ്റർ താഴോട്ട് മറ്റൊരു സിഗ്നൽ കൂടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നാവികസേന നടത്തിയ പരിശോധനയിലും ഇതേ സിഗ്നലുകൾ തന്നെ അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയായിരിക്കും ഇന്ന് നടക്കുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ആ ഭാഗത്ത് പരിശോധന നടത്തുകയും ഈ വാഹനം ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്താൽ അടുത്ത നടപടി എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഡ്രഡ്ജർ സംവിധാനം എത്തിക്കേണ്ടതുണ്ട്. ഇന്നലെ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആവശ്യമെങ്കിൽ ഡ്രഡ്ജർ സംവിധാനം എത്തിക്കാൻ അവർ തയ്യാറാണ് എന്നുള്ള കാര്യം കൂടിയാണ്. അതായത് ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകളായിരുന്നു ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. എം എൽ എ സതീഷ് സൈനി അടക്കമുള്ള ആളുകൾ നമുക്കും ആ തരത്തിലൊരു ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കാൻ കഴിയും, ഗോവയിൽ നിന്നടക്കം എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. നേരത്തെ കേരളത്തിൽ നിന്ന് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നാലും അത് ഇല്ല എന്നുള്ളത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഗോവയിൽ നിന്നൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഡ്രഡ്ജർ സംവിധാനം എത്തിക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നത്. ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടി ഇവിടെ എത്തു നാവികസേന ഇവിടെ എത്തുകയും ഇവിടെ വ്യാപകമായി പരിശോധന നടത്തുകയും ചെയ്യും. കാരണം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനകൾ നമുക്ക് വളരെ പ്രകടമായി തന്നെ ദൃശ്യമാണ്. അവിടെ പരിശോധന നടത്തേണ്ടതുണ്ട്. അവിടെ ആദ്യം സാങ്കേതികമായുള്ള പരിശോധന നടത്തിയതിന് ശേഷം അവിടെ മണ്ണ് നീക്കി പരിശോധന നടത്തിയാൽ മാത്രമേ അവിടെ ട്രക്ക് ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയൂ.
അന്ന് അഭിലാഷ, ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മൺകൂനയുടെ പുറത്ത് എസ് പിയും എം എൽ എയും എ കെ എം അഷറഫും ഒപ്പം ഒരുപാട് ആളുകൾ കയറി നിന്ന മണ്ണാണ്.
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അപ്പം മണ്ണവിടെ ഉറച്ചിട്ടുണ്ടല്ലേ ആ ഭാഗം? അവിടെ ഈശ്വർ മാൽപെ വെച്ചിട്ട് പോയൊരു കമ്പും കാണാം.
തീർച്ചയായും നല്ല തീർച്ചയായിട്ടും നല്ല ശക്തമായ നിലയിൽ തന്നെ ഉറച്ച മണ്ണാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ പരിശോധന, സാങ്കേതികമായൊരു പരിശോധന നടത്തിയാൽ പോലും അവിടെ മണ്ണ് നീക്കിയുള്ള ഒരു പരിശോധന വേണം. പ്രധാനമായും നമുക്കറിയാം ഈ റഡാർ പരിശോധനയിലൊക്കെ നേരത്തെ നടത്തിയപ്പോൾ ചില പിശകുകളൊക്കെ സംഭവിച്ചിരുന്നു. കാരണം ഇവിടെയുള്ള കല്ലുകൾക്കൊക്കെ വലിയ ലോഹ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇത് ട്രക്ക് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തായിരുന്നു ലക്ഷ്മണന്റെ ചായക്കടയുണ്ടായിരുന്നത്. ഈ മണ്ണ് കുത്തിയൊഴുകുന്ന സമയത്ത് ഒരു പക്ഷേ ആ ചായക്കടയുടെ ഷീറ്റ്, ടിൻ ഷീറ്റുകളൊക്കെ ഒഴുകി ഇവിടേക്ക് പോയിട്ടുണ്ടാവും, പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈശ്വർ മാൽപെ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. കാരണം ഈശ്വർ മാൽപെ ഇവിടെ പരിശോധന നടത്തിയപ്പോൾ, ആഴത്തിൽ മുങ്ങിയുള്ള പരിശോധന നടത്തിയപ്പോൾ അവിടെ ഈ ഷീറ്റുകളൊക്കെ ബ്ലേഡ് പോലെ നിൽക്കുന്നത് വലിയ തരത്തിൽ ഗുരുതരമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഈ ഇത്തരത്തിലുള്ള തകിടുകളാണോ എന്നുള്ളൊരു സംശയം കൂടി ബലപ്പെടുന്നുണ്ട്. ഏതായാലും വലിയ ശക്തമായ സിഗ്നലുകൾ ഈ മേഖലയിൽ രണ്ട് ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് അർജുൻ്റെ ട്രക്കായിരിക്കും എന്ന് തന്നെയുള്ള ഒരു വിശ്വാസം തന്നെയാണ് നമുക്കടക്കമുള്ള അതുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ റഡാർ പരിശോധന, സോണാർ പരിശോധനകളൊക്കെ നടത്തിയതിന് ശേഷം ആ ഭാഗം സ്കെച്ച് ചെയ്തുള്ള ഒരു മുങ്ങലായി അവിടെ ആയിരിക്കും ഇന്ന് സ്കൂബ ഡൈവേഴ്സ് എത്തുകയും അവിടെ പരിശോധിക്കുകയും ചെയ്യാന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നാവിക സംഘം ഒൻപത് മണിയോട് കൂടി ഇവിടെ എത്തും.
ഓക്കെ അഭിലാഷ്, ഇപ്പോൾ
അതിനുശേഷം അവർ ഈ മേഖലയിൽ ഒന്നുകൂടി പരിശോധന നടത്തും.
എത്ര ആഴത്തിലാണ് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കും.
അഭിലാഷ് നിൽക്കുന്ന സ്ഥലവും ആ റോഡിന്റെ മറുവശവും ഒന്ന് പ്രേക്ഷകരെ ഒന്ന് കാണിക്കൂ. ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടു, ധാരാളം ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നു. ഇപ്പോൾ അവിടെ ആളുകൾ വന്നൊരു നെടുവീർപ്പിട്ട് പോവുകയാണ്. പലരും അവിടെ വന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
അന്ന് പാൻ ചെയ്ത് കൊടുക്കാൻ
അപ്പോൾ ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കാം. ആ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, നമ്മൾ ഏറ്റവും ഒടുവിൽ ആ ദൗത്യം നിർത്തിപ്പോകുമ്പോഴുള്ള അവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയും പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. എനിക്ക് തോന്നുന്നു അഭിലാഷ് അങ്ങോട്ട് നടന്ന മറുഭാഗത്തിൻ്റെ അവസ്ഥ കൂടി ഒന്ന് വിശദീകരിച്ചു കൊടുക്കാമെന്ന് തോന്നുന്നു. അവിടെ ഇപ്പോൾ ഒരു ബാരിയറൊക്കെ വെച്ച് നിൽക്കുന്നു, പക്ഷേ മറ്റൊരു മാറ്റവുമില്ല. റോഡ് ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ഈ വാഹന ദേശീയപാത തുറന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി റോഡ് ഈ ഭാഗത്ത് അടിഞ്ഞുകൂടിയിരുന്ന ചളിയും മണ്ണുമൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ ഒരു ഭാഗം ഇപ്പോഴും മണ്ണ് മൂടിക്കിടക്കുന്ന നിലയിൽ തന്നെയാണ്. ഇവിടെ ഡിവൈഡർ വെച്ച് വേർതിരിക്കുക വെച്ചിട്ടുണ്ട്. കാരണം മണ്ണിടിഞ്ഞ് വരാനുള്ള സാധ്യതയൊക്കെ ഇപ്പോഴും ഉണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കൃത്യമായി തന്നെ കാണാം, മണ്ണ് ഇടിഞ്ഞു നിൽക്കുന്നത് ഇപ്പോഴും വ്യക്തമായി കാണുന്നുണ്ട്. ആ മണ്ണ് ഇനിയും താഴോട്ട് പതിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സിമന്റ് കൊണ്ടുള്ള വലിയ തരത്തിലുള്ള ഡിവൈഡറുകൾ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറുഭാഗത്തേക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ മണ്ണൊക്കെ നീക്കിയിരിക്കുന്ന ഈ ഒരു ഭാഗമുണ്ട്. ഇത് നേരത്തെ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ചളിയായി നിൽക്കുന്നത് നമ്മൾ പുതഞ്ഞു പോകുന്നൊരു സാഹചര്യമായിരുന്നു. ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഇരുമ്പ് ഷീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ തന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്തേക്ക് കടക്കരുത് എന്നുള്ള നിർദ്ദേശമാണുള്ളത്. അതായത് ഇപ്പോഴും ഈ മണ്ണിങ്ങനെ പുതഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഈ ഭാഗത്ത് കൂടിയാണ് ഈ മണ്ണ് പൂർണ്ണമായും ഒലിച്ചിറങ്ങി ഈ ഭാഗത്തെ കടൽ പുഴയുടെ ആ ഭാഗത്തേക്ക് പോയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഏതാണ്ട് ഈ മണ്ണ് ഒന്നിച്ച് ഈ പുഴയുടെ മധ്യഭാഗത്ത് ഇപ്പോൾ നിൽക്കുന്നൊരു സ്ഥിതിയാണ്. അതോടൊപ്പം തന്നെ ഈ പുഴയുടെ തീരങ്ങളിലും ഒരു ഒരു ഭാഗം മണ്ണുണ്ട്. ഇത്രയും മണ്ണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മണ്ണിൻ്റെ അകത്തായിരിക്കണം ഈ ട്രക്ക് അടക്കമുള്ള വസ്തുക്കൾ ഉള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ തന്നെയായിരുന്നു, ഈ ഭാഗത്ത് തന്നെയായിരുന്നു ലക്ഷ്മണന്റെ ചായക്കടയുണ്ടായിരുന്നത്. ഈ ചായക്കടയടക്കം ഈ മണ്ണിടിച്ചിലിനൊപ്പം ഈ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. ആ പുഴ അത് ഒരു പക്ഷേ ഈ മൺകൂനയ്ക്കുള്ളിൽ നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പേരെ കൂടിയാണ് ഇനി കണ്ടെത്താനുള്ളത്. പതിനൊന്ന് പേർ ഈ ദുരന്തത്തിൽപ്പെട്ടിരുന്നു. എട്ട് പേരെ നേരത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇനി മൂന്ന് പേരെ കൂടി കണ്ടെത്താനുണ്ട്. അതിൽ ഒരാളാണ് അർജുൻ. ഈ മൂന്ന് പേർക്കായുള്ള തെരച്ചിലാണ് ഇന്ന് പുനരാരംഭിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്.
അതായത്
ഏതായാലും വളരെ അനുകൂലമായ ഒരു സാഹചര്യത്തിലാണ് പുഴയുടെ കുത്തൊഴുക്ക് പൂർണ്ണമായും നിലച്ചിരിക്കുന്നു.
തീർച്ചയായും അനുകൂലമായ സാഹചര്യം തന്നെയാണ്. അഭിലാഷ് തുടരണം, ആ സ്ഥലത്ത് തന്നെ തുടർന്നോളൂ.
സാധാരണ നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
നമുക്ക് വരുന്ന ആ പരിശോധനയുടെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കൊടുക്കണം. മാത്രവുമല്ല നമുക്ക് കളക്ടറുമായിട്ടും എസ് പിയുമായിട്ടും ഒന്ന് ബന്ധപ്പെടാവുന്നതാണ്. എ കെ അഷ്റഫ് അടക്കമുള്ളവർ ഇനി അവിടെ എത്തുമോ? എം പി എം കെ രാഘവനെ നമ്മൾ അല്പസമയത്തിനുള്ളിൽ ബന്ധപ്പെടും. എട്ട് മണിയോടുകൂടി നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാം.